മെച്ചി തോത്താൻ എന്തേ കാട്ടി? ഐസ്ക്രീമും ക്യാരറ്റ് ഹൽവയും. ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ വ്ളോഗ് ലാസ്റ്റ് ചെയ്തത് ഇപ്പൊ കൊല്ലായിക്കൂലേ? ഏ ഏ മാസമൊന്നല്ല, കൊല്ലൊക്കെ ആയിക്കോ. ഏതായാലും ഇപ്പൊ പിന്നെ സ്റ്റാർട്ട് ചെയ്തേക്കണു. ഇവനാണ് ഇവനാണ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് പോകാൻ അതിനൊന്നും വരുന്നില്ല. പുള്ളി എന്റെ തലയിൽ തന്നെ ഇട്ടിക്കണ്. അപ്പൊ ഒരു കല്യാണത്തിന് പോകണം. അപ്പൊ ഇനി നമുക്ക് കല്യാണത്തിന് പോകുമ്പോ അവിടെ ഉള്ളതൊക്കെ കാണാം. അപ്പൊ ഓക്കെ, ബൈ I by. അപ്പൊ നമ്മളപ്പം അസുഖുണ്ട്, ഇങ്ങോട്ട് നോക്കി, അസുഖുണ്ട്, റസുഖുണ്ട്, പിന്നെന്താ പൂച്ചോന് കൊക്ക.
കൊക്കുണ്ട്, കുട്ടിമോണ്ട്,
ഞാൻ കാറിലുള്ളവരെന്നാ ചോദിച്ച്, കാറിൽ കൊക്കുണ്ട.
കുട്ടിമോണ്ട് ഞങ്ങളെ
പിന്നെ വണ്ടി ഓട്ടാൻ ഇപ്പച്ചി. എവിടെ കല്യാണം എവിടെ പറഞ്ഞേ? ഏ ഇപ്പച്ചിയാ?
തിരൂരങ്ങാടി
തിരങ്ങാടിയാ? തിരങ്ങാടി കല്യാണം. അപ്പൊ ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. വണ്ടിയിൽ എണ്ണ കുറവാണ്, എവിടെ എത്തുള്ളൂന്ന് അറിയില്ല. അപ്പൊ വരണോടത്ത് വെച്ച് കാണാം. ഐ അങ്ങനെ തന്നെ പറയല്.
പോണടുത്ത് വെച്ച് കാണാം.
പോകുമ്പോ എന്തൊക്കെ നടക്കാൻ പോണ്ടൊക്കെ നമുക്ക് കാണാം. പിന്നെ ഞാനിപ്പോ മെയിനായിട്ട് വിടല് ഷോർട്ട് വ്ളോഗ്സ് ആണ്. അത് ഇൻസ്റ്റയിലും അതേമാതിരി യൂട്യൂബിലും വിടലുണ്ട്. വ്ളോഗ് നമ്മളിപ്പോ ഫസ്റ്റ് ആയിട്ട് ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്, കേറുണ്ടോ നോക്കാന്.
രണ്ടുപേര്.
ആ രണ്ടു വരി.
ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്തു ബന്ധം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇളം തന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തന്നലായെത്തും ലൈലാന്റെ സുഗന്ധം.
സൗണ്ട് ഉണ്ടാവുമോന്ന് അറിയില്ല, മൈക്ക് എടുക്കാൻ മറന്നു. ഇത് ഇത് പ്ലാനിലല്ല വ്ളോഗൊന്നും. ഇവന് ഇവ എടുക്കാന്ന് പറഞ്ഞാണ്. അല്ല, ഈ ഗ്ലാസ് ഒക്കെ താത്തിയപ്പോ സൗണ്ട് ഉണ്ടാവുമോ എന്നുള്ള ഡൗട്ടാണ്. എന്നാ ഇതെല്ലാം റെഡിയാക്കി തരണേനു. സ്റ്റാൻഡ് എടുത്തിട്ടില്ല, വെറും ഫോണ് മാത്രമേ ഉള്ളൂ. ഏതായാലും ഇനി പോവാ. അങ്ങനെ നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇത് ഇപ്പാന്റെ വണ്ടിയാണ്. ഇപ്പ മീൻസ് ഇപ്പപ്പ. അതേപോലെ ഇപ്പാന്റെ വണ്ടിന്റെ കമ്പിയൊക്കെ പിടിച്ച് കുലുക്കുണ്ട്. ആ എന്നാ പോ പോ പോ.
ആരുടെ കല്യാണം?
നമ്മൾ ആരതാ തിന്നറിയാം, നമുക്ക് തിന്നാ പോരെ.
എടാ, ആരേലും വന്ന് ചോദിച്ചാ വെട്ടിട്ടാ.
ആരതാന്നൊക്കെ തിന്നറിയാം. ഓഫാക്ക്.
എന്തേ
വേണ്ട വന്നിട്ടുണ്ടൊക്കെ പറയും.
എവിടക്കോ വന്നിങ്ങനെ അറിയില്ല.
എവിടക്കോ വന്നിക്കണ അറിയില്ല.
എവിടെ? വേറെ എവിടെ? എവിടെ? എങ്ങനെ എന്റെ നിർത്താം? നമ്മളെ സൈക്കൂട്ടനെവിടെ?
കുഞ്ഞോന്റെ കല്യാണമാണ്.
കുട്ടി മോനോ
നീ ചോറ് തിന്നണ, നീ ചോറ് തിന്നണ.
ഏ
എന്ത്?
ഓന്തേ
ഓന്തല്ല, ഓന്തല്ല, ഓന്ത് ഇവിടെ ഇല്ലല്ലോ, ഇവിടെ കല്യാണം.
ആ അതെന്തല്ലാത്ത കല്യാണാണ്.
കല്യാണത്തിൽ ഓന്ത അങ്ങനെ ഉണ്ടാവല്?
അതന്നെ.
അവനക്ക് ഒത്തും അറിയില്ല. ഉമ്മച്ചിന്റെ ഫോൺ എന്തിനാ എടുത്ത്? ഉമ്മച്ചിന്റെ ഫോൺ ഉമ്മച്ചിക്ക് തന്നെ കൊടുത്തു.
ഉമ്മച്ചി ഉമ്മച്ചി എടുക്കാൻ പറഞ്ഞാണ്.
ഐസ്ക്രീമും ക്യാരറ്റ് ഹൽവ. എന്താ നേരത്തെ ക്യാമറ അടിച്ചപ്പോ ഇങ്ങനെ ബെറക്കണ്, ഇങ്ങനെ ബെറക്കുവാണ് ക്യാമറ അടിച്ചപ്പോ.
എനിക്കറിയാ ആ നിർത്തം കൈ വിറക്കണ്.
ശരി,
എനിക്കറിയാ. ഇന്നോടി
ലൈറ്റ് എത്തണ്ടി, ലൈറ്റ് എത്തണ്ടി. ഇതില്ലേ, ഇതേ ഇത് നെക്കിട്ട് ഓണാവണില്ലേനി.
പുതിയ കണ്ടുപിടുത്തം.
ഇത് അവിടെ പെരീന്ന് റസ തേടി കളിച്ചപ്പ പിന്നെ ഇതിപ്പോ തന്നെ ലേറ്റ് ഉണ്ട്. അങ്ങനെ പള്ള നിറഞ്ഞു, റാത്തായി എടുക്കണില്ലേ, റാത്തായി. ഇനി നിസ്കരിച്ചിട്ടില്ല, പള്ളി പോണോ.
തിന്ന് കഴിഞ്ഞി.
Ice cream, seven up, carrot halwa, പിന്നെ എന്തൊക്കെ ഉണ്ടേനി, എന്തൊക്കെയാ ഉള്ളതെന്ന് അറിയില്ല. മെച്ചി തോത്താൻ എന്തേ കാട്ടി? ഇങ്ങോട്ടൊക്കെ ഇനി പുറത്ത് കോലി.
എനിക്ക് തോന്നുന്നു പൂച്ച നായുണ്ട്, പൂച്ചന്റെ വയറ്റിലെ നായുണ്ട്.
ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പോലുള്ള പുതിയ വ്ളോഗ് ഇനി വേണമെന്നുണ്ടെങ്കിൽ പിന്നെ. അപ്പോൾ ഓക്കെ, ബൈ.